Hi friends, welcome back. അപ്പം നമുക്കൊന്ന് തൃശ്ശൂർ പോയി വന്നാലോ? ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ നാട്. ഏത് പുലർച്ചയ്ക്ക് പോയി കഴിഞ്ഞാലും ഏത് നട്ടപാതിരാത്രിക്ക് തിരിച്ചു വന്നാലും ഞങ്ങളുടെ നാട് ഫുള്ളും ലൈറ്റും കാര്യങ്ങളും ആളും ബഹളവും ആയിട്ട് തന്നെയാണ് ഉണ്ടാവുക. പുലർച്ചയ്ക്ക് തന്നെയാണ് ഞാനും അച്ഛനും അമ്മയും കൂടെ റെയിൽവേയിലേക്ക് പോയത്. ഞങ്ങളുടെ സ്ഥിരം വഴിയായിട്ടുള്ള ഗാന്ധി റോഡ് ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ രണ്ടാം ഗേറ്റിൻ്റെ അതിലൂടെയാണ് ഞങ്ങൾ പൊതുവേ പോവാറ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. വണ്ടി നിർത്തുന്ന സ്ഥലം ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നിലേക്കായിട്ടാണ്, ഒരു നാരങ്ങയുടെ ജ്യൂസൊക്കെ വിൽക്കുന്ന അതിൻ്റെ അടുത്തായിട്ടാണ്. പിന്നെ റെയിൽവേയിലെത്തി വേഗം മൂന്ന് ടിക്കറ്റ് എടുത്തു. ആറ് മുപ്പതിനായിരുന്നു ട്രെയിന്. വണ്ടി ഓടിച്ച് ഇവിടെ വരുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത്. പിന്നെ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു. ഞങ്ങൾ ട്രെയിനെത്തി. ബട്ട് ആർക്കും ഒരു കൂസലില്ല, എല്ലാവരും നിന്ന സ്ഥലത്ത് തന്നെയായിരുന്നു നിൽക്കുന്നത്. കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടത് കൊണ്ട് തന്നെ ഞങ്ങൾ ലേഡീസിലും അതേപോലെ അച്ഛൻ ജനറലിലുമായിരുന്നു കയറിയിട്ടുണ്ടായത്. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ അറിയാതെ രണ്ടാളുകൾ കയറിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ. പിന്നെ ഞങ്ങളുടെ സ്റ്റോപ്പ് എത്തിയപ്പം ഞങ്ങളിറങ്ങി. ഞങ്ങൾ നടന്നിട്ടായിരുന്നു ആ ഒരു അമ്പലം വരെ പോയിട്ടുണ്ടായത്. ഓട്ടോ ഒന്നും വിളിച്ചില്ല, ഗൂഗിൾ മാപ്പ് ഇട്ടങ്ങ് നടന്നു. പ്രത്യേകിച്ച് കൺഫ്യൂഷൻസ് ഒന്നുമില്ല. റെയിൽവേയിൽ നിന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ജംഗ്ഷനിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് ലെഫ്റ്റിലേക്ക് കുറച്ച് നടക്കുക, നേരെ റൈറ്റിലേക്ക്. എന്നിട്ട് നേരെ നടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നതല്ല, രണ്ടാമത്തെ ലെഫ്റ്റ് എടുത്തിട്ട് നേരെ നടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അമ്പലം എത്തി എന്നുള്ളതാണ്. ആ ഒരു ലെഫ്റ്റ് മനസ്സിലാക്കാൻ ഒരു ഹനുമാൻ കോവിലിൻ്റെ ക്ഷേത്രമുണ്ട്. ആ ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നാണ് ലെഫ്റ്റ് എടുക്കേണ്ടത്. ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഒരു സുബ്രഹ്മണ്യൻ്റെ അതുപോലെ തന്നെ ഗണപതിൻ്റെ അമ്പലം കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന ആ ഒരു മരത്തിൻ്റെ തറ എന്ന് പറയുന്നത്. പക്ഷെ ആ മരത്തിൽ വലുതായിട്ട് മരങ്ങളൊന്നുമില്ലെങ്കിലും നല്ലൊരു അടിപൊളി തറ. പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് വന്നു. അവിടെ ഫസ്റ്റ് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുള്ളത് ഗോശാലകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ അവിടെ നാല് പശുക്കളൊക്കെ അവിടെ നിന്ന് തന്നെ പുല്ല് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ തന്നെ ഒരു അറ്റ്മോസ്ഫിയർ, ഏക്കർ കണക്കിന് സ്ഥലമാണ്. നമ്മൾ നടക്കുന്നതിൻ്റെ ഓരോ സ്ഥലത്തും ഒരു കരിങ്കല്ലിൻ്റെ ഒരു ഒരു ഇതുണ്ടായിരുന്നു, വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. അങ്ങനെ ഞങ്ങൾ ലൈനൊക്കെ നിന്നു, അതിൻ്റെ അമ്പലത്തിലൊക്കെ കയറി പ്രസാദമൊക്കെ വാങ്ങിച്ചു, തീർത്തൊക്കെ കുടിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വിശന്നപ്പോൾ ഞങ്ങൾ അക്ഷയയിൽ കയറി. പോയ അവിടെ തന്നെ കറണ്ട് പോയി, പിന്നെ മൂഡ് പോയി. പിന്നെ ഫോ ഫുഡ് എത്തിയപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി മറന്നുപോയി. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു വീട്ടിലേക്ക് കോഴിക്കോട് തിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ അവിടെ പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്, ഒന്നും രണ്ടും ഒന്നല്ല, ഒരു അഞ്ച് പാർക്കിംഗ് ഏരിയാസ് തൃശ്ശൂരുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം ഒന്നും രണ്ടും അല്ല, നാല് സ്ഥലം പ്ലസ് വൺ നമ്മുടെ സെൽഫായിട്ട് ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് കയറിയിട്ടുള്ളത്. ഈ ഒരു യാത്രയിലാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത് എല്ലാവരും എന്തിനാണ് വിൻഡോ സീറ്റ് ചോദിക്കുന്നതെന്നുള്ളത്. ഞാനിക്കാലം അത്രയും എങ്ങോട്ടും പോയിട്ടില്ല എന്നല്ല, ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മൾ ഫിലിമിലൊക്കെ കാണില്ലേ, എന്താ എല്ലാവരും വിൻഡോ സീറ്റ് ചോദിക്കുന്നല്ലേ, എനിക്ക് വിൻഡോ സീറ്റിൽ ഇരുന്നോട്ടെ എന്നൊക്കെ ഞാൻ പല സിനിമകളിലും കാണുന്നുണ്ട്. ബട്ട് ഇന്നാണ് മനസ്സിലായത് ശരിക്കും വിൻഡോ സീറ്റ് നമ്മളിരുന്ന് പുറത്തത്തെ കാഴ്ച കാണുന്ന ടൈമിൽ നമ്മളെ മൈൻഡ് ഫുൾ റിലാക്സ് ആണ് അല്ലേ, നല്ല രസമാണ് പുറത്തത്തെ ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് പോകാൻ. ശരിക്കും ആ ഒരു ഫീൽ മനസ്സിലായത് ഇന്നാണെന്നുള്ളതാണ്. ഈ ഒരു ട്രെയിൻ ഞങ്ങൾ നേരെ ഒരു വി ഷേപ്പ് പോലെ ഒരു ജംഗ്ഷൻ പോലെയായിരുന്നു അവിടെ. ഞങ്ങൾ നേരെ ലെഫ്റ്റിലേക്കും അവർ റൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഞങ്ങൾ വന്ന വഴിയിലേക്ക് പോകാനും നിൽക്കുകയായിരുന്നു. പിന്നെ ഷൊർണൂർ എത്തിയ ടൈമിൽ അവിടെ പിടിച്ച് നിർത്തി ഞങ്ങളുടെ ട്രെയിൻ. കാരണം ഞങ്ങളുടെ ഒരു മണിക്കൂർ ശേഷം വന്ന ട്രെയിൻ നേരെ കോഴിക്കോട് ഒരു മണിക്കൂർ മുന്നേ എത്തും. അപ്പോൾ എന്താ പറയുക, ആ ട്രെയിനിന് കയറിയാൽ മതിയായിരുന്നു. ബട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരുപാട് വയൽ, നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുള്ള അല്ലേ, ബുക്കുകളിൽ പഠിച്ചിട്ടുള്ള ആ ഒരു വയലും ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റി. അവിടെ എപ്പോഴും ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ കോഴിക്കോട് നാല് മണിക്ക് എത്തി എന്നുള്ളതാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, thank you, bye.